Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. അപ്പോൾ ഇന്ന് നമുക്ക് പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നും നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന ഒരു രീതിക്കുള്ള പുഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറുള്ളത്, ജലാറ്റിനും അതുപോലെ തന്നെ ചൈന ഗ്രാസൊക്കെ വെച്ചിട്ട്. എന്നാൽ ഇന്ന് അതൊന്നും വ്യത്യാസമായിട്ട് നമുക്ക് ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിന് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഒരുമിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോൺഫ്ലോറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റാർഡ് പൗഡറിനെ കൂടുതലായിട്ട് ചേർത്താൽ മതി. ഒരു ടേബിൾ സ്പൂണും കൂടി കൂട്ടിയിട്ട് നാല് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ നിങ്ങളിതിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീം ഉള്ളതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പാക്കറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ഭാഗവും ഒന്ന് ഒരു ഒരുപോലെ ആക്കിയതിന് ശേഷം വേണം നമ്മളിത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നല്ലോണം തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ പറയാൻ മറന്നുപോയി, ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് അതിലേക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുത്തിട്ട് ഒന്നിൻ്റെ മധുരമൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു വീണ്ടും ഒരു കാൽ കപ്പിന് കുറച്ച്, കാൽ കപ്പ് എടുത്തിട്ടില്ല, അതിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അത്യാവശ്യം നല്ലവണ്ണം ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അതിൽ നമ്മൾ കസ്റ്റാർഡ് പൗഡറും അതുപോലെ തന്നെ കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ.
ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ഒരു കയ്യിലിൻ്റെ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ആ ഒരു പരുവെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു കസ്റ്റാർഡ് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ്ങിലേക്ക് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ട്രേയിലാണ് ഞാനിതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു ബിസ്ക്കറ്റ് ഒന്ന് കോഫി മിക്സിലൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തിളക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്നാറി ഒരു ഇളം ചൂടിൽ നമ്മൾ ഈ ഒരു ബിസ്ക്കറ്റ് ഓരോന്നും ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഏത് ട്രേയിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഓരോ ബിസ്ക്കറ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഗ്യാപ്പൊന്നുമില്ലാതെ എല്ലാ ഭാഗത്തേക്കും ബിസ്ക്കറ്റ് ഒന്ന് ഈ ഒരു കോഫി മിക്സിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് ഒരുപാട് നേരം ഈ ഒരു കോഫി മിക്സിൽ ഡിപ്പ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്യുക, എന്നിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞിട്ടുള്ള അളവൊന്നും ഡബിളായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ഇതാ ഞാൻ ആദ്യത്തെ ലെയർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ ബിസ്ക്കറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് മിക്സ് ചെറിയൊരു ചൂടോട് കൂടിയാണ് കേട്ടോ ഞാനിതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ വീണ്ടും ആ ഒരു ബിസ്ക്കറ്റ് അതിൻ്റെ മുകളിലായിട്ട് ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു pudding ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റിൻ്റെ ഒരു ലെയറും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലൊരു വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള ഒരു ഡെസേർട്ടും കൂടിയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമുക്കും ഒരു മധുരം കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡെസേർട്ടാണിത് എന്നുള്ളത്. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ പറയും ഇത് പത്ത് മിനിറ്റ് അല്ലല്ലോ, അതിൽ കൂടുതൽ സമയം വേണമല്ലോ എന്ന്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സമയം എടുത്തിട്ട് ഈ ഒരു രീതിയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ ഈ ഒരു pudding. അപ്പോൾ ഇതാ അടുത്ത ലെയറും കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഈ ഒരു പുഡിങ്ങിൻ്റെ ചൂടൊക്കെ മാറി റൂം ടെമ്പറേച്ചറിലേക്ക് വരണം. അതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയറും കൂടി, ഒരു ചോക്ലേറ്റിൻ്റെ ലെയറും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി റൂം ടെമ്പറേച്ചറിലേക്ക് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിൻ്റെ മുകളിൽ ഒഴിക്കാനുള്ള ആ ഒരു ചോക്ലേറ്റിൻ്റെ ലെയർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്, കോമ്പൗണ്ട് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു കോമ്പൗണ്ട് ചോക്ലേറ്റ് തന്നെ വേണം എന്നില്ല കേട്ടോ. നമ്മളിപ്പം ഡയറി മിൽക്കോ ഒക്കെ വാങ്ങൂലേ കടയിൽ നിന്ന്, ആ ഒരു ഡയറി മിൽക്ക് വാങ്ങിയിട്ട് അതൊന്ന് മെൽറ്റാക്കിയിട്ട് ചെറിയൊരു ലെയറായിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഇനിയിപ്പം ഈ ഒരു ചോക്ലേറ്റ് ഒന്നും അല്ലെങ്കിലും കൊക്കോ പൗഡർ വെച്ചിട്ട് സോസ് ഉണ്ടാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. പക്ഷേ നമ്മൾ ഈ ഒരു ചോക്ലേറ്റിൻ്റെ ലെയർ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലെയറായിട്ട് കൊടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് കോമ്പൗണ്ട് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതിലേക്ക് അര കപ്പ് ഫ്രഷ് ക്രീമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ അതിനൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചോക്ലേറ്റൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ആ ഒരു പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഏറ്റവും മുകളിലത്തെ ആ ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നേരത്തെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അതിൻ്റെ ചൂടൊക്കെ പോയി ആ ഒരു റൂം ടെമ്പറേച്ചറിലേക്ക് വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിലൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, നേരത്തെ ചെയ്തിട്ട് അത് ഞാൻ പുറത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ചൂടൊക്കെ ആറിയതിന് ശേഷം ഇതാ നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു ചോക്ലേറ്റിൻ്റെ ലെയർ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ ഒരു സ്പൂണ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ചോക്ലേറ്റ് ഇല്ലെങ്കിലും നമുക്ക് കൊക്കോ പൗഡർ വെച്ചിട്ടും നമുക്ക് ഈ ഒരു സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കൊക്കോ പൗഡറും അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലോറും അതിലേക്ക് കുറച്ച് പാലും ഒഴിച്ച് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുത്താൽ മതി. പക്ഷേ അതിനെക്കാട്ടും ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ഡയറി മിൽക്ക് വാങ്ങിയിട്ട് ഒരു രണ്ട് ഡയറി മിൽക്ക് വാങ്ങിയാൽ മതി കേട്ടോ. അതിനെ ഒന്ന് മെൽറ്റാക്കിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വായിലിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അലിഞ്ഞിറങ്ങിപ്പോവും, അത്രയും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ചോക്ലേറ്റിൻ്റെ ലെയർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ എപ്പോഴത്തെ പോലെയും തലേ ദിവസം തന്നെയാണ് കേട്ടോ ഈ ഒരു pudding ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം പുറത്തെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റും അതുപോലെ തന്നെ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവരവരെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റ് അല്ല മിൽക്ക് ചോക്ലേറ്റ് ആണ് ഉള്ളതെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി pudding തന്നെയാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മൾ ജലാറ്റിനോ അല്ലെങ്കിൽ ചൈന ഗ്രാസ് ഒക്കെ വെച്ചുണ്ടാക്കുന്ന pudding ആണെങ്കിൽ ജലാറ്റിനൊക്കെ കുതിർത്ത് വെച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് മെൽറ്റ് ചെയ്ത് എന്നിട്ടൊക്കെയല്ലേ നമ്മൾ pudding ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് പാലിലേക്ക് നമ്മൾ എല്ലാ ഐറ്റംസും ഒരുമിച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് കുറുക്കിയെടുക്കേണ്ട ഒരു സമയം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഈ ഒരു രീതിയിൽ pudding ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കും, അത്രയും അടിപൊളി ടേസ്റ്റാണ്. ഇനി ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിച്ചവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, അതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണ് എന്നുള്ളത്.
അപ്പോൾ അതാ ഞാൻ ഈ ഒരു pudding ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ അത് എത്രമാത്രം ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതേ രീതിയിൽ ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് ഒരു ലെയർ കൊടുത്തിട്ട് നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ pudding ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നിങ്ങൾ പറയും വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി തോന്നുന്നതെന്ന്. അത്രയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു പുഡിങ്ങും കൂടിയാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി pudding തന്നെയാണ് ഇത്. കണ്ടില്ലേ അതിൻ്റെ ഒരു ടെക്സ്ചർ. ഇനി നിങ്ങൾക്ക് ഇതിൽ ചേർത്തിട്ടുള്ള ഷുഗറിന് പകരം മിൽക്ക് മെയ്ഡ് ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതിൽ ഷുഗർ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങാണ്. പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു pudding നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.